പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മളിന്നൊരു കല്യാണ വീഡിയോ ആണ്. കല്യാണ വീഡിയോ പറഞ്ഞാൽ കല്യാണത്തിൻ്റെ വീഡിയോ അറിയുമ്പോഴേ അതിനുള്ള ഫുഡുകൾ ഒരുക്കുന്ന പീപ്പീസ് പാർട്ടി ഇവൻറ്റ് നമ്മുടെ ഹോസ്പിറ്റൽ ജംഗ്ഷനിലെ അലനല്ലൂരുള്ള പീപ്പീസിൻ്റെ ഫുഡ് ഐറ്റംസുകളാണെന്ന്. ഏത് വലിയ കല്യാണമാണെങ്കിലും ഏത് വലിയ ചെറിയ കല്യാണമാണെങ്കിലും എത്ര ആളുകൾക്ക് വേണമെങ്കിലും എവിടെയാണെങ്കിലും അത് കേരളത്തിന് അകത്തായിക്കോട്ടെ കേരളത്തിന് പുറത്തായിക്കോട്ടെ ഏത് ജില്ലയാണെങ്കിലും എവിടെയാണെങ്കിലും പീപ്പീസ് പാർട്ടി ഇവൻറ്റ്സ് റെഡിയാണ്. ഏത് തരത്തിലുള്ള ഭക്ഷണം വേണോ അതിനൊക്കെ കറക്റ്റായിട്ട് ഒരുക്കങ്ങളൊക്കെ പൂർത്തീകരിച്ച് അതിനെല്ലാ സൗകര്യങ്ങൾ ഒരുക്കുന്ന നമ്മുടെ സലാം ഖാൻ്റെ ഫുഡ്, അത് എന്തെല്ലാം വെറൈറ്റികളാണ് നിങ്ങൾ. ഇതിപ്പോൾ നമ്മൾ ഇട്ട വീഡിയോയിൽ ഏറ്റവും വലിയൊരു കല്യാണത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് പെരിന്തൽമണ്ണ നടന്ന ഒരു കല്യാണ ചടങ്ങാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഞാൻ നമ്പർ സലാം ഖാൻ്റെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എവിടെയാണെങ്കിലും എത്താമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏത് ഭക്ഷണങ്ങൾ വേണമെങ്കിലും എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും എന്തിനും റെഡി ആയിട്ടുള്ള ഒരു ഫുഡാണ് പീപ്പീസ് ഈ പാർട്ടി ഇവൻറ്റ്സ് എന്നുള്ള ഈ ഒരു സംഭവം. എന്നാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നിന്ന് കണ്ടു നോക്കാം പണ്ടാരികളുടെ അഭിപ്രായം, ആളുകളുടെ അഭിപ്രായം. അതുപോലെ തന്നെ ഇതിൽ രാത്രി കല്യാണ തലേന്ന് ഇറങ്ങേണ്ട കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. എന്തായാലും എന്ത് സെറ്റപ്പിനും വേണ്ടി പറഞ്ഞു കൊടുത്താൽ അതുപോലെ ചെയ്യുന്ന ഒരു സംഭവമാണ് പീപ്പീസ് പാർട്ടി ഇവന്റ്. എന്തായാലും നമുക്ക് ചടങ്ങിലേക്ക്.
അപ്പൊ നമ്മള് നേരത്തെ കണ്ട ആ സാധനം ഉണ്ടല്ലോ, ഒരു പ്ലേറ്റിൽ ഇങ്ങനെ ചിക്കൻ ടിക്ക. അപ്പൊ അത് ഉണ്ടാക്കാണ്. ഒരാളിങ്ങനെ ഒരു തലക്കുന്ന് മറിച്ചണ് തിരിച്ചണ്, അയാൾ മുണ്ടണമൊന്നുമില്ല, അയാളിങ്ങനെ അയാളെ വർക്ക് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഒരു തലക്കുന്ന് ഇങ്ങനെ വെക്കുന്നു, ഒരു തലക്കുന്ന് മറിക്കുന്നു. നിങ്ങൾ ഒക്കെ ലൈവായിട്ടാണ് നമ്മുടെ ഈ ഒരു പാർട്ടി ഇവന്റ് സെറ്റപ്പ്. ഏത് ഐറ്റം ഭക്ഷണം വേണമെങ്കിലും റെഡിയാണെന്നുള്ളതാണ്.
മൂന്ന് ഫ്ലേവർ ഉണ്ട്.
മൂന്ന് ഐറ്റം ഫ്ലേവറിലാണ് കൊടുക്കുന്നത്. ഇതേതാ? റെഡ്, വൈറ്റ്, മലായി, പച്ച. ആ യെസ് യെസ് ഓക്കെ. ഇങ്ങനെ മൂന്ന് ഐറ്റം കളർ ഫ്ലേവറിലാണ് നമ്മുടെ ഈ ഒരു ചിക്കൻ ടിക്ക കൊടുക്കുന്നത്. അല്ല, നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് രാജൻ.
രാജൻ. നമ്മൾ നാളെ പരിചയപ്പെട്ടിരുന്നോ? പരിചയപ്പെട്ടിട്ടുണ്ടല്ലേ. എന്തായാലും നമ്മളെ ഈ ഒരു ഐറ്റംസ് എന്താന്ന് പറഞ്ഞാണേ.
ഇന്ന് പിന്നെ മട്ടൻ ബിരിയാണി. ഈ ചെമ്പില് മട്ടൻ ബിരിയാണിയാണ്. ഇതില് 3 ചെമ്പ് മട്ടൻ ബിരിയാണി ഉണ്ട്. പിന്നെ ഇത് നാടൻ ബീഫ് വരട്ടെ, തേങ്ങ കൊത്തൊക്കെ ഇട്ട ബീഫ് വരട്ടെ, ആ ഇതാ അതില്.
തേങ്ങാക്കൊത്ത്.
ഇത് ഫ്രൈഡ് റൈസ്.
അത് മീൻകറി, മീൻ മുളകിട്ട്.
മീൻ മുളകിട്ട്.
ആ, പിന്നെ ഇത് ചിക്കൻ പിന്നെ പൊരി 65. അത് വെജ് കുറുമ.
എങ്ങനെ ഇന്നലെ മുതൽ മല്ലിക്കെട്ട് തുടങ്ങിയോ?
ഇന്നലെ മുതൽ മല്ലിക്കെട്ടാ.
മല്ലിക്കെട്ടാണ് ഇന്നലെ മുതൽ.
ഇപ്പഴാണ് റെസ്റ്റ് കിട്ടിയത്.
റെസ്റ്റ് കിട്ടിയത്.
ഇത് ചിക്കൻ ടിക്ക.
എന്താണ്? ചിക്കൻ ടിക്ക.
ഇത് നമ്മളെ സ്വന്തം ആൾക്കാരാണ്.
സ്വന്തം ആൾക്കാരാ. മൂപ്പര് മന്തി തന്നെയാണ്.
ആ, മൂന്ന് വെറൈറ്റിയിൽ ഇടുന്നുണ്ട്.
അതെ അതെ, പറഞ്ഞു പറഞ്ഞു.
ഏ.
ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദമ്മിടാൻ വേണ്ടിങ്ങാണ്ട് പല വെറൈറ്റി സംഭവം ഉണ്ടാവൂലേ? എന്നാലും ഇവിടെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. സംഭവം എന്താ എന്നുള്ളതൊക്കെ നോക്കാം നമുക്ക്. ഇതിൽ കുറേ പ്ലേറ്റും സ്പൂണും അതുപോലെ തന്നെ ഇതെന്താ സാധനം? എന്താണ്? Stone ice. അത് മധുരമാണ് സംഭവം. ഇന്നൊരു ചെറിയൊരു പൊട്ട് എങ്ങനെ ഒക്കെ എടുക്കല് സംഭവം എങ്ങനെ നിർത്താം? ഇത് സംഭവം എല്ലാതും ഇങ്ങനെ തന്നെ ഇങ്ങനെ എടുക്കലല്ലേ? ആ, ഓക്കെ, ഇങ്ങനെയാണ് സംഭവം അല്ലേ? ഓക്കെ, എന്താ പേര്? ആദിൽ. ഓക്കെ. ഈ ഒരു പാർട്ടി ഇവന്റെ ഒരു ഇതിൽ നമ്മൾ ഇന്നാളെ 5 വീഡിയോ ഇട്ടില്ല, അതിലൊക്കെ ഈ ഒരു സാധനം ഇതില്ലാത്ത സംഭവമല്ല എന്നുള്ളതാണ് സലാമ. അപ്പൊ ഇതാണ് കുനാഫ. ആ, ഒരു പീസ് കൊടുക്കും. അപ്പൊ കുനാഫ ഇതിപ്പോ എങ്ങനെയാന്നുള്ളത് നോക്കാം. നിങ്ങൾ ഓരോ പീസ് ഇതാ ഇങ്ങനെ കൊടുക്കുകയാണ്.
അടിപൊളി പരിപാടിയാണ്.
എങ്ങനെ?
അടിപൊളി പരിപാടിയാണ്, നല്ല ഫുഡാണ്.
ഫുഡാണ്,
ആ, ഒരു വെറൈറ്റിയാണത്.
വെറൈറ്റി ആണത് കുനാഫ അല്ലേ?
ഇളനീ പായസം അടിപൊളിയായിക്കണ്.
ആ ആ, അടിപൊളിയായിരിക്കണം.
ഇൻഷാ അല്ലാ.
ഓക്കെ, അപ്പളേ ഇതിപ്പോ എങ്ങനെയൊക്കെയാണ് സംഭവം?
ചീസി
എങ്ങനെ?
ചീസാണ് കുനാഫ.
ആ, പല ഐറ്റം ഉണ്ട്.
കുനാഫ പല ഐറ്റം ഉണ്ട്. ആ, അതിൽ ചീസാണിത് ആഡ് ചെയ്തേക്കുന്നത്. മൊസറല്ല ചീസ്, ബട്ടർ ചീസില്ലേ.
അപ്പൊ ഈ ഒരു കുനാഫ ഉണ്ടാക്കി വെച്ചതാണിത്. അതിക്ക് കിട്ടുന്ന സംഭവം കണ്ടങ്ങൾ ബദാമുണ്ട്, പിസ്തുണ്ട്, ഇതൊക്കെ ഇതിന്റെ നിങ്ങൾ ഇതൊക്കെ അതിൽ പൊട്ടിച്ചിട്ടിട്ടാണ് ഈ സാധനം കൊടുക്കുന്നത്. ഒരു പീസ്, ചെറിയ പീസ് ഇട്ടാ. എന്തായാലും ഞാനൊന്ന് കഴിച്ചോക്കട്ടെ സംഭവം എങ്ങനെയുണ്ട്. വെറൈറ്റിയാണ്. ഇനി നമുക്ക് പരിചയപ്പെടാമെന്ന് അറിയാം. ഇതാണ് നിങ്ങൾ ലൈവായിട്ട് കേക്കുകൾ, അത് ഏത് കളറുമാണെങ്കിൽ.
എങ്ങനെയുണ്ട് കേക്ക്?
കേക്ക് അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയാണ്.
റെഡ് വെൽവെറ്റും ടേസ്റ്റ് ചെയ്തു, ചോക്ലേറ്റും
ഭക്ഷണം കഴിച്ചോ?
ഓ നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്. ഏതായാലും കേക്ക് ഇവിടെ ലൈവായിട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞത്. അപ്പൊ നമുക്കിതിൽ എന്തെല്ലാം ഐറ്റംസുകൾ, എങ്ങനെയാണ് ഈ കേക്ക് ഏതെല്ലാം വിധത്തിൽ ഏതെല്ലാം ടേസ്റ്റിൽ കൊടുക്കേണ്ടതെന്നുള്ളത് ഒന്ന് നോക്കാം നമുക്ക്. ബോസേ, എന്താ പേര്?
ഇതൊരു ഷിയാബ്.
ഷിഹാബ്. നമ്മളിപ്പോ എങ്ങനെയൊക്കെയാണ്, എന്തെല്ലാം ടേസ്റ്റിലാണ്, എന്തെല്ലാം എത്ര ഐറ്റംസ്
ഇതിൽ വൈറ്റ് ഫോറസ്റ്റ് ഉണ്ട്, ബ്ലാക്ക് ഫോറസ്റ്റ്, റെഡ് വെൽവെറ്റ്, പിന്നെ ബട്ടർ സ്കോച്ച്, വാഞ്ചോ, പിന്നെ നെട്ടി ബബിള് ഇവിടെ ഉള്ളത്. പിന്നെ ബ്രൗണി ഉണ്ട്, വൈറ്റ് ബ്രൗണി ഉണ്ട്. പിന്നെ
നമ്മൾ ലൈവായിട്ട് നമ്മൾ പറയുന്നത് എങ്ങനെ
പറയുന്നത്
ലൈവായിട്ട് മോളിന്റെ പേരെന്താ?
ചെയ്തേക്കാം.
എങ്ങനെയുണ്ട് കേക്ക്? എങ്ങനെയുണ്ട്? അപ്പൊ എന്തായാലും നമ്മൾ ഇവിടെ ഒരു കുറച്ച് ഫുഡ് പരിപാടി ഉണ്ട്. നമ്മുടെ ലൈവായിട്ട് പൊറാട്ട, അതുപോലെ തന്നെ ദോശ കാര്യങ്ങള്. ഇതെന്ത് സാധനം? വെള്ളപ്പം. നിങ്ങള് വെള്ളപ്പം അത് ലൈവായിട്ട് ഇങ്ങനെ അടിക്കാണ്. അതിവിടെ ഇങ്ങനെ ഇടും, കൊണ്ടുപോകും. വേണ്ടത് ഇങ്ങനെ ഞങ്ങൾ 1 2 3 4 5 6. അതുപോലെ തന്നെ ഇപ്പുറത്ത് എന്തുണ്ടാക്കുന്നുണ്ട്? ഇതിപ്പോ എന്താ നോക്കുമ്പോ ആ റൊട്ടിയാണോ ബോസ്? എന്താ സാധനം? തവനാന് റൊട്ടി അല്ലേ? ആ, അതിവിടെ സെറ്റപ്പ് ലൈവായിട്ട് അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇനി നമ്മൾ വന്നിട്ട് ഇവിടെ എന്തൊക്കെയാ ഒരു സാധനം ഉരുട്ടിക്കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇതെന്ത് സാധനം? നെയ് പത്തൽ. ആഹാ, അപ്പൊ ഇങ്ങനെ ഉരുട്ടി ഉണ്ടാക്കിയിട്ട് പരത്തിയിട്ട് ഇതടക്കണം. കണ്ടങ്ങള് പൊരിച്ചെടുക്കുകയാണ്, ഇതാക്കണം, നേരെ പാത്രത്തിൽ കിടുന്നു. വെറൈറ്റിയാണ് സംഭവം. അപ്പൊ അതുപോലെ തന്നെ നമ്മള് പൊറാട്ട ഐറ്റംസ്. ആ, ഇത് നൂൽ പൊറാട്ടയാണ്. ഇത് നൂൽ പൊറാട്ട ബോസേ? ആ, നൂൽ പൊറാട്ടയാണ്. അപ്പൊ നൂൽ പൊറാട്ട അടിച്ചത് അവിടെ ഉണ്ട്. കാരണം നിങ്ങള് നൂൽ പൊറാട്ട അടിച്ചത് ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മള് ഏതാ കല്ലുമതാ നിങ്ങള് ആള് റെസ്റ്റില്ലാതെ മറിച്ചും കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മളപോലെ ഓരോന്ന് ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല. ഞങ്ങൾ ഇങ്ങനെ അടിച്ച് കണ്ടത് ഇതാ, ഇതാണ് സംഭവം. അത് ഇതാ ഇവിടെ കുഴക്കളും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഈ പരിപാടീൻ്റെ നമ്മളിട്ട വീഡിയോസിലൊക്കെ നമുക്ക് ഒരാളെ പരിചയപ്പെടാനുണ്ട്. എല്ലാവർക്കും അറിയാം, വീഡിയോ കണ്ട ആളുകൾക്കറിയാം, നമ്മുടെ അഷ്റഫക്കാരെ.
എന്താണ് രാജൻ. അപ്പൊ എന്തായാലും അഷ്റഫൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഈ ഒരു ഫുഡിന്റെ കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് എന്താ എന്നുള്ളതൊക്കെ നമുക്ക് അഷ്റഫൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും നമുക്ക് അഷ്റഫക്കാന്റെ രണ്ട് വാക്കുകൾ ഒന്ന് എടുക്കണം, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോണേ എന്നുള്ളത് ഒന്ന് പറഞ്ഞോട്ടെ. അങ്ങനെ ഒന്ന് പറഞ്ഞേ.
നമ്മളിപ്പോ കാര്യങ്ങള് ഒക്കെ ഉഷാറായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ടൊക്കെ, സെറ്റിങ്സ് ഒക്കെ ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ ഫുഡുകളും ഏകദേശം കുറേ ഐറ്റംസ് ഫുഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു മട്ടൻ ബിരിയാണി, പിന്നെ ഒരു ഫ്രൈഡ് റൈസ്, അതിക്ക് ഒരു ചിക്കൻ ടിക്ക, ഒരു ചിക്കൻ കൊണ്ടാട്ടം, ഒരു ചിക്കൻ കുറുമ, ഒരു വെജിറ്റബിൾ കുറുമ, ഒരു ഫിഷ് കറി, അങ്ങനെ ഫുഡ് ഐറ്റംസിൽ കുറേ ഉണ്ട്. പിന്നെ പുറത്ത് അതുപോലെ 115 വെജിറ്റബിൾ മിക്സ് ആയിട്ടുള്ള ഒരു ചായ ഉണ്ട്. പിന്നെ ചായ മക്കാനി തട്ടുകട വേറുണ്ട്, പിന്നെ ജ്യൂസ് കൗണ്ടർ വേറുണ്ട്, അതിന് സ്റ്റാർട്ടർ, പിന്നെ പുറത്ത് സ്റ്റോൺ ഐസ്, കുനാഫ ലൈവ്, പിന്നെ ഡെസേർട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഐസ്ക്രീം ഉണ്ട്, പിന്നെ സ്റ്റോൺ ഐസ്ക്രീമാണ്, കുനാഫ ഉണ്ട്, പോപ്കോൺ ഐറ്റംസുകളുണ്ട്, പിന്നെ കേക്ക് ലൈവ് അടിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെയാണ്. കിച്ചണിലെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. പിന്നെ ബ്രെഡ് ഐറ്റംസ് ആയിട്ട് ബട്ടൂരുണ്ട്, ബട്ടൂരല്ല നെയ്പ്പത്തിലുണ്ട്, പിന്നെ അപ്പുണ്ട്, പൊറോട്ട ഉണ്ട്, പിന്നെ ബട്ടർ നാനുണ്ട്. എല്ലാം ഒക്കെ ക്ലിയർ ആണ്. ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. പിന്നെ ഞങ്ങൾ നേരത്തെ വന്നൊക്കെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പരിപാടി സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്.
ഓക്കെ. ഭക്ഷണം അടിപൊളി.
അടിപൊളി. ആ.
ഫുള്ള് കഴിച്ചോ?
ആ.
എന്താ പേര്?
നെയ്ഷ.
ഭക്ഷണം കഴിച്ചോ? എങ്ങനെയുണ്ട് ഭക്ഷണം?
ഭക്ഷണം കുഴപ്പമൊന്നുമില്ല, നല്ല ഭക്ഷണമാണ്.
അടിപൊളിയാണ്.
ആ, കുഴപ്പമില്ല.
വേറെന്താണ്?
എൻ്റെ പേര് ഇബ്രാഹിം.
ഇബ്രാഹിം.
എൻ്റെ പേര് സിദ്ദീഖ്.
നല്ല ഫുഡാണ്. ഓക്കെ. അപ്പോൾ ഈ സംഭവം കണ്ടങ്ങൾ ഈ ഓഡിറ്റോറിയം ഏത് വേണമെങ്കിലും പുറത്തുകൂടി നല്ല ഡിസൈനൊക്കെ ആയിട്ട് പൂവുകളും അതുപോലെ തന്നെ ലൈറ്റുകളൊക്കെ കൊടുത്ത് ഏത് മോഡൽ വേണമെങ്കിലും പാർട്ടി ഇവൻറ്റ്സ് തയ്യാറാണ്. Peepees party events. ഞാനിതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, രണ്ട് നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് എവിടെയാണെങ്കിലും എത്തും എന്നുള്ളതാണ്. എന്തായാലും മാക്സിമം ആളുകളിലേക്ക്. അതുപോലെ തന്നെ സ്റ്റേജുകളുണ്ടെങ്കിൽ ഇതൊക്കെ പുതിയണ്ണ് വരുന്ന രംഗങ്ങളും കാര്യങ്ങളും സ്റ്റേജുകളൊക്കെ അടിപൊളിയായിട്ടാണ് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. ഏത് മോഡൽ നമ്മൾ ആഗ്രഹിച്ച മോഡൽ ഏത് വേണമെങ്കിലും അവിടെ തയ്യാറാക്കാൻ റെഡിയാണ്. അപ്പോൾ അത് നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചതാണ്. എന്തായാലും ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക. ആളുകൾ ഇങ്ങനത്തെയൊക്കെ വല്ല പാർട്ടിക്കാരെ കിട്ടിയിരുന്നെങ്കിൽ നോക്കിയിരുന്നുണ്ടാവും. എന്തായാലും ഇനിയും നമുക്കിതിനെ തുടർന്ന് അടുത്ത വീഡിയോയിൽ.